നമുക്കെല്ലാം പൊതുവെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കാനാണ് താല്പര്യം. എന്നാൽ കേൾക്കാൻ പലപ്പോഴും നമുക്ക് വിമുഖതയാണ്. ഇങ്ങനെ കേട്ടിട്ടില്ലേ, പറഞ്ഞാൽ കേൾക്കാൻ പഠിക്കണം എന്ന്. നമ്മുടെ ബന്ധങ്ങൾ സുദൃഢമാക്കുന്നത് ഇങ്ങനെ കേൾക്കുവാനുള്ള കഴിവിനെ ആശ്രയിച്ചാണ്. എപ്പോഴും നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, എന്നാൽ മറ്റുള്ളവർ പറയുന്നതിന് ചെവി കൊടുക്കില്ല. ബൈബിൾ പറയുന്നു, കേൾക്കാൻ വേഗതയും പറയാൻ താമസവും എന്ന്. നമ്മുടെ ബന്ധങ്ങൾ ദൃഢമാക്കുന്നത്, നമ്മുടെ ജീവിതം സന്തോഷകരമാക്കുന്നത് ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുവാൻ നമ്മുടെ കാതുകൾ തുറക്കുമ്പോഴാണ്. അത് നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കും. ONV ആണ് പറഞ്ഞിട്ടുള്ളത്, ഓരോ മനുഷ്യനും ഒരു മഹാകാവ്യമാണെന്ന്. ഒരുപാട് കഥകൾ മറ്റുള്ളവർക്ക് നമ്മോട് പങ്കുവെക്കാനുണ്ടാവും. അവരുടെ അനുഭവങ്ങൾ കേൾക്കുകയും അത് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുവാൻ നമുക്ക് പഠിക്കാം. അത് നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കും, ബന്ധങ്ങൾ സുദൃഢമാക്കും. എപ്പോഴും നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണമെന്നില്ല, മറ്റുള്ളവർ പറയുന്നതും കൂടെ നമുക്ക് കേൾക്കാം. നല്ലൊരു കേൾവിക്കാരനാണ്.